Hello guys, welcome back. Bigg Boss Malayalam season 7 എന്ന റിയാലിറ്റി ഷോയെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, ചില തുറന്ന പറച്ചിലുകൾ, ചില ആളുകളുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, ചിലരുടെ പുറത്താകലുകൾ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമുക്കറിയാം, ഈ സീസണിൽ പ്രേക്ഷകർ ഏറ്റവും അധികം നെഞ്ചിലേറ്റിയ പ്രമുഖ താരമായ അനുമോൾ, അനുമോളുടെ ആ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ മറ്റൊന്നുമില്ലായിരുന്നു. ആര്യൻ ഖദോരി എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി കാമക്കടുവിയായി മാറി ജിസേലിനോടൊപ്പം ചില കേളികൾ നടത്തി എന്നുള്ളതായിരുന്നു. എന്നാൽ ഹൗസ് മേറ്റ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ആരും അത് അംഗീകരിച്ചില്ല. ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അനുമോളെ ഏറിൽ കയറ്റുകയും ശകാരിക്കുകയും ചെയ്തു. അനുമോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിന്നു. എന്നാൽ ഇപ്പോൾ ഒരു പ്രമുഖ മത്സരാർത്ഥി, കഴിഞ്ഞ ദിവസം പുറത്തായ ഒരു പഹയൻ ആ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഞാനതാ പറഞ്ഞു, ജിസേലിന്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോള് പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി.
അതായത് ആലോചിക്കുക, അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ പലതും കറക്റ്റ് ആയിരുന്നു. ആര്യൻ ഖദോരിയും ജിസേലും തമ്മിൽ ചില ഡിങ്കോൾഫിക്കേഷൻ, I mean കാമക്കടുവയായി പലതവണ ആര്യൻ ഖദോരി മാറിയെന്നാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഈ ഒരു പഹയൻ നടത്തിയിരിക്കുന്നത്. ഈ പഹയനിക്ക് അന്ന് ഇത് തുറന്നു പറഞ്ഞുകൂടായിരുന്നു? അന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരും ഇല്ലായിരുന്നു, ആരും കണ്ടില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം ഈ പഹയൻ പറയുന്നത് കേൾക്കുമ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് തന്നെ ഒരു വലിയ വിഷമം തോന്നും. കുടുംബ പ്രേക്ഷകർ ഇതിനായിരുന്നു കാത്തിരുന്നത്. കഴിഞ്ഞ സീസണുകളിൽ പോലെ കാമക്കടുവ ഇന്നുണ്ടാവും നാളെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കാത്തിരുന്ന ആളുകൾക്ക് എന്താണ് കിട്ടിയത്? ഓൻ പറയുന്നത് ഓൻ കണ്ടെന്നാണ്, പിന്നീട് ഓൻ അത് പറയാന്ന്. ഓൻ പറഞ്ഞ് കേൾക്കാനാണോ നമ്മളിവിടെ കാത്തിരിക്കുന്നത്? ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്യുകയും ടിവിയിലൂടെ ഇത് കാണുകയും ചെയ്യുന്ന പ്രേക്ഷകരോട് കൊടിയ വഞ്ചനയല്ലേ ബിഗ് ബോസിന്റെ ഈ ഹിമാറുകൾ കാണിച്ചത്? ഇത് ഓലക്ക് ഈ ക്രൂ മെമ്പേഴ്സിനും ലാലേട്ടനും ഈ പഹയന്മാർക്കും കാണാൻ വേണ്ടി മാത്രമാണോ ഇത് ചെയ്തു വെച്ചേക്കുന്നത്? ഇത്തരം കാമക്കടുവകളെ അത് കയറ്റിയിട്ട് ഓല കേളികൾ പുറത്ത് കാണാനല്ലേ കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ സീസണിൽ ഈ ഒരു നിലപാട്, ഈ ഒരു ചതി ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ചെയ്തത്? തീർച്ചയായും ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പല കള്ളങ്ങളും ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പഹയൻ കള്ളം പറയുന്നു. അനുമോൾ ഓനും തമ്മിലുള്ള ഒരു സ്ട്രാറ്റജി നമുക്കറിയാം. അതുകൊണ്ട് അനുമോളെ സേവ് ചെയ്യാൻ വേണ്ടി ഈ ഒരു കള്ള ഹിമാർ കള്ളം പറയുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, ഈ ഒരു പഹയന്റെ ഔട്ടാവൽ വളരെ നിർഭാഗ്യകരമായി പോയി. കുറച്ചുകൂടി ഓനിക്ക് അവിടെ നിൽക്കാമായിരുന്നു. എന്നാൽ അതിന് സാധിക്കാതെ പോയത് നമ്മുടെ എല്ലാം പ്രമുഖ താരമായിരുന്ന
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
Five സ്റ്റാറിന്റെ അംബാസിഡറായി മാറിയ അതേ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും നഴ്സുമായിരുന്ന താരം പുറത്തു വന്നതിന് ശേഷം ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി അവിടെ മാറിക്കഴിഞ്ഞ സാബുമോൻ എന്ന് പറയുന്ന മത്സരാർത്ഥി.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
Eat five star, do nothing.
ആ മത്സരാർത്ഥിക്ക് എങ്ങനെയാണ് വോട്ടുകൾ കിട്ടിയത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എവിക്റ്റായി പോയത് മസ്താനിയും പ്രവീണുമായിരുന്നു. മസ്താനി എവിക്റ്റായതിനു ശേഷം എന്തൊക്കെയോ കാര്യങ്ങൾ മസ്താനിക്ക് പറയാനുണ്ട്. എന്താ മസ്താനി, എന്ത് പറ്റി?
ഹായ് മസ്താനി.
എന്തൊക്കെയുണ്ട്?
എല്ലാം പറയാനുണ്ട്, പറയുന്നില്ല.
എന്നാലും വന്ന ഒരു ബൈറ്റെങ്കിലും.
എല്ലാം എണ്ണി എണ്ണി പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
എന്താ മുങ്ങാണോ?
എന്താണ് മസ്താനി ഒന്നും പറയാനില്ലാത്ത? പേടിച്ചിട്ടാണോ മിണ്ടാത്തെ?
നൈസായിട്ട് സ്പീക്കാണോ?
എല്ലാം പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. ഓൾറെഡി ചെരുപ്പ് പോയിട്ടുണ്ട്.
ഒന്നാലോചിക്കുക, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ബിഗ് ബോസിൽ പോയതിനു ശേഷം തലയിൽ മുണ്ടിട്ടുകൊണ്ട് നാണം കെട്ട് നാറി മാസ്ക് ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥി ആദ്യമായിട്ടാണ്. ഇന്നലെ നമ്മൾ കണ്ടായിരുന്നു ആര്യൻ ഖദോരി അടക്കമുള്ള ആളുകൾ. ജനങ്ങളുടെ പിന്തുണ ഇല്ലാത്തൊരു കള്ളപ്പകയനാണ് ആര്യൻ ഖദോരി. എന്നിട്ട് പോലും വലിയ പിന്തുണ ഇന്നലെ ഈ ഖദോരിക്ക് കിട്ടി. ആ ഒരു പുലികളി മോളെ യാത്ര അയച്ച രീതിയും ആളുകൾക്ക് പെരുത്ത രീതിയിൽ ഇഷ്ടമായിരുന്നു. ഇനിയെങ്കിലും ഇത്തരം കണ്ടസ്റ്റന്റുകൾ, അതായത് നമ്മുടെ മസ്താനി എടുത്ത സ്ട്രാറ്റജി ഒരു മത്സരാർത്ഥികളും എടുക്കാതിരിക്കട്ടെ. ആളുകളെ എത്രത്തോളം വെറുപ്പിക്കാം അത്രത്തോളം വെറുപ്പിച്ചു. ഇത് ഒണിയിൽ എന്ന് പറയുന്ന ആ ഒരു പകയന്റെ അമ്മയുടെ ആ ഒരു പ്രാർത്ഥനയുടെ ബലമെന്ന് തന്നെ പറയാം. അതായത് ഒണിയിൽ എന്ന് പറയുന്ന ആ ഒരു പകയനെ കാമക്കടുവയാക്കി മാറ്റാൻ, വെറുതെ ഒരു കാമക്കടുവയാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയത് കടുത്ത അനീതി തന്നെ ആയിപ്പോയി. അതിനുള്ള ശിക്ഷയാണ് ഈ കിട്ടിയെന്ന് തീർച്ചയായും പറയേണ്ടി വരും. എന്നാൽ ആര്യൻ ഖദോരിയുടെ കാര്യത്തിൽ ഇപ്പോഴും രണ്ട് തട്ടിലാണ് പ്രേക്ഷകർ. ആര്യൻ ഖദോരി കാമക്കടുവയാണെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുമ്പോൾ ആര്യൻ ഖദോരി നല്ലൊരു മനസ്സിനുടമയാണെന്ന് പറയുന്നു. ആര്യൻ ഖദോരിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ വന്ന ആ ഒരു ദൃശ്യം, അതായത് രണ ഫാത്തിമ എന്ന് പറയുന്ന മത്സരാർത്ഥി കട്ടിൽ കിടക്കുമ്പോൾ ഓളമേറ്റേക്കൊരു കാമക്കടുവയായി ചാടിക്കേറാൻ ശ്രമിക്കുന്ന ആര്യൻ ഖദോരി, എന്താണ് ഉണ്ടായത്? അതെ, പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു കാമക്കടുവിയായി മാറി രണ ഫാത്തിമയുടെ മുകളിലേക്ക് പടർന്നു കയറാൻ നോക്കുന്ന ഒരു ആര്യൻ ഖദോരിയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ, ആര്യൻ ഖദോരിയുടെ ആരാധകർ പറയുന്നത് റണ ഫാത്തിമ ഓന്റെ കട്ടിൽ വന്ന് കിടന്നുകൊണ്ട് ഓൻ അങ്ങനെ ചെയ്തതാണ്, ബോഡി ടച്ച് ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. അതിനുശേഷം ഓൻ അതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓൻ തെറ്റ് ചെയ്തിട്ടില്ല, ടച്ച് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. റണ ഫാത്തിമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൺഫെഷൻ റൂമിൽ പോവുകയും ആര്യൻ ഖദോരി തന്നെ മോശമായ രീതിയിൽ സ്പർശിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആര്യൻ ഖദോരിയുടെ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായും തീരുമാനമെടുക്കേണ്ടത് വീക്കെൻഡിൽ ലാലേട്ടൻ തന്നെയായിരിക്കും. ഒരുപക്ഷെ ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ വിദഗ്ധരുടെ അഭിപ്രായം തേടേണ്ടിയിരിക്കുന്നു. എന്താണ് പറയാനുള്ളത് ഈ വിഷയത്തിൽ? ഇത്തരം വിഷയങ്ങളിൽ തീർച്ചയായും അഭിപ്രായം പറയേണ്ടുന്ന ആളുകൾ തന്നെ പറയണം. ഇങ്ങനെ കാണുന്നു ഇതിനെ.
കഴിഞ്ഞ വർഷം എന്നോട് ചെയ്തത് ദൈവത്തെ ഓർത്ത് ഇപ്പം ഈ സീസണിലുള്ള ആളുകളോട് ചെയ്യാതിരിക്കുക. Let them കുറച്ച് സമയം കൊടുക്ക്. Let them കുറച്ച് സമയം കൊടുക്ക്.
അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആര്യൻ കതോരി എന്ന് പറയുന്ന ഈ ഒരു പകയിന് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക. ഓന്റെ വീഡിയോ ചിത്രീകരിക്കാനായി അഡീഷണൽ ഒരു 10 ക്യാമറയോട് അങ്ങോട്ട് വെച്ചു കൊടുക്കുക. എന്നിട്ട് അത് കുടുംബ പ്രേക്ഷകരെ കാണിക്കുക. കുടുംബ പ്രേക്ഷകർ വിലയിരുത്തട്ടെ എന്താണ് സംഭവിച്ചത്. അതിന് കൂടുതൽ സമയം കൊടുക്കുക. ഓനിക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കുക. ഒരു കുറച്ചുകൂടെ കാര്യങ്ങൾ അവിടെ ചെയ്തു തീർക്കാനുണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അനുമോളുടെ വാദഗതി ഏറെക്കുറെ ശരിയാവുന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എനിവേ, കഴിഞ്ഞ ദിവസത്തെ എവിക്ഷൻ, അതായത് മസ്താനി എന്ന് പറയുന്ന ഈ ഒരു കള്ളഹിമാറിനെ പുറത്താക്കാൻ ഏതാണ്ട് 5ഓളം ആർമികളാണ് പണിയെടുത്തത്. അതെ, നമുക്കറിയാം, മസ്താനി ആദ്യം അവിടെ കയറിയപ്പോൾ ആദ്യം അവഹേളിച്ചു വിട്ടത് മറ്റാരെയുമല്ല, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റി അങ്ങോട്ട് കയറ്റിവിട്ട പ്രമുഖ നടിയെയും കുടുംബത്തെയും മരണപ്പെട്ടു പോയ സുധിച്ചേട്ടനെ അടക്കം അപമാനിച്ച മസ്താനിയെ അന്ന് തന്നെ രേണു സുധി ആർമി നോട്ടമിട്ടിരുന്നു. അതിനുശേഷം അപ്പാനി ശരത് എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ താരത്തിനെ പുറത്താക്കിയപ്പോൾ മസ്താനി കാണിച്ച കാട്ടിക്കൂട്ടലുകൾ, ബിന്നി ആർമിയെ ചലഞ്ച് ചെയ്തത്, അങ്ങനെ ഏതാണ്ട് 4ഓളം ആർമിക്കാർ ഒത്തുനിന്ന് വലിയ യൂണിറ്റായി നിന്ന് സാബുമോൻ എന്ന് പറയുന്ന ഈ പഹേനിക്ക് വോട്ട് കൊടുക്കുകയും അതുവഴി ഏറ്റവും ലാസ്റ്റിലായിരുന്ന സാബുമാനെ 2 സ്ഥാനം മുകളിലേക്ക് കയറ്റി. അങ്ങനെ ഏറ്റവും ഒടുവിൽ പ്രവീണും മസ്താനിയും വരികയായിരുന്നു. അങ്ങനെയാണ് മസ്താനി എന്ന് പറയുന്ന ഈ കള്ള ഹിമാർ ഔട്ടായി പോയത്. ഇതുപോലൊരു വിഷൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാ ആർമിക്കാരോടും ഈ വിഷയത്തിൽ നന്ദി പറയാൻ വരട്ടെ.
എന്താ പറഞ്ഞ, ഞാൻ ഉള്ളുകൊണ്ട് പറയാ, പറഞ്ഞു പോയല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you, thank you, thank you, thank you. Mastani അന്ന് ആരോപിച്ചത് പ്രമുഖ നടി സുധിച്ചേട്ടന്റെ പേര് പറഞ്ഞ് അവിടെ കടന്നുകൂടി മറ്റ് ഗെയിമുകൾ ഒന്നും കളിച്ചില്ല, 5 സ്റ്റാറിന്റെ ആട് മാത്രമാണ് ചെയ്തതെന്നാണ് ആരോപിച്ചത്. എന്നാൽ അതൊന്നുമല്ല, താൻ മറ്റു ചില ഗെയിമുകൾ ആരും കാണാത്ത ചില കളികൾ കളിച്ചു എന്ന് ഏറ്റവും ഒടുവിൽ പ്രമുഖ താരം വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. എന്താണത്? വരട്ടെ.
ഇങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് വന്ന് വീടും അടുക്കളയൊക്കെ ഭരിച്ചു. അവരുടെ ഒരു അപ്പം ഞാൻ നോക്കിയപ്പോ തന്നെ മസ്താനിയൊക്കെ അടുത്ത് ചെന്നിട്ട് ലക്ഷ്മിയോട് ഒരു സ്പൂൺ പഞ്ചസാര തരും. ആ ഒരു സ്പൂൺ എടുക്കാം അവളെ. ലക്ഷ്മി നോക്കിയിരിക്കും. ഈ ലക്ഷ്മിയെ വെട്ടിച്ചൊരു 10-15 സ്പൂൺ പഞ്ചസാര അവിടുന്ന് തന്നെ ഞാൻ ലക്ഷ്മിയുടെ കണ്ടു തിരിയുമ്പോ ഞാൻ തിന്നിട്ടുണ്ട്.
തിന്നു.
അപ്പൊ
ഇനി വേണം ഷുഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ.
തീർച്ചയായിട്ടും അത് ഷാനവാസൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യണം രേണു.
ആലോചിച്ചേക്കുക, ഒരു കളിയും കളിച്ചില്ലെന്ന് ആളുകൾ അപമാനിക്കുമ്പോഴും ഈ രീതിയിലുള്ള കളികൾ അവിടെ കളിച്ച് നോക്കുക. അവിടെ പഞ്ചസാര അടിച്ചു മാറ്റൽ ഒരു കോമ്പറ്റീഷൻ ആയിരുന്നെങ്കിൽ തീർച്ചയായും പ്രമുഖ താരത്തിന് ഗപ്പ് കിട്ടുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അതുണ്ടായില്ല. ഇനി ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയാൻ സാധിക്കുന്നത് ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. നമ്മുടെ ഷിയാസ് കരീം, പ്രമുഖ താരം ഷിയാസ് കരീം എത്തുന്നു. അതുപോലെ തന്നെ ശോഭ വിശ്വനാഥ് എത്തുന്നു. അതിനേക്കാൾ ഏറ്റവും അധികം സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന സാക്ഷാൽ ഗെയിം ചേഞ്ചർ, അതെ GC റിയാസ് സലീം അങ്ങനെ വീണ്ടും ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി എത്തുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ സീസൺ 4-ൽ ലക്ഷ്മിപ്രിയക്കെതിരെ ശക്തമായി പോരാടിയ ഗെയിം ചേഞ്ചറെ പോലെ ഈ സീസണിൽ അനുമോളുടെ പല സ്ട്രാറ്റജിയും ചീട്ട് കീറത്തക്ക രീതിയിൽ ഗെയിം ചേഞ്ചർ കീറുമോ? കാത്തിരുന്ന് കാണാം. ഗെയിം ചേഞ്ചറുടെ വരവിനായി ധാരാളം ആളുകളാണ് കാത്തിരിക്കുന്നത്. ഇവ ഈ രണ്ട് വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി ഒരു കംപ്ലീറ്റ് കാമക്കടുവയായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? മസ്താനിയുടെ ഈ ഒരു പുറത്താകലിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മസ്താനി എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി നമ്മൾ നെഞ്ചിലേറ്റിയ പ്രമുഖ താരത്തെ അവഹേളിച്ചതിനുള്ള അല്ലെങ്കിൽ അപ്പാനി ശരത്തിനെ അവഹേളിച്ചതിനുള്ള ശിക്ഷയാണോ ഇത്? ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.